ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന വളരെ സ്വാദുള്ള നല്ല ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ റംസാൻ്റെ സമയമല്ലേ, അപ്പോൾ നോമ്പ് തുറയ്ക്കാണെന്നുണ്ടെങ്കിലും കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കായാലും നമുക്ക് ചായയുടെ കൂടെ എടുക്കാനാണെന്നുണ്ടെന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. ഈ സ്നാക്കിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുള്ളതാണ്. ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് റവയാണ് നമുക്ക് വേണ്ടത്. ഞാൻ 1 കപ്പ് റവയും അതിന് നേരെ പകുതി മൈദ എടുത്തിട്ടുണ്ട്. അര കപ്പ് മൈദയും കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും കൂടെ ആ പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ഈ മിക്സി ജാറിലോട്ട് അര കപ്പ് ലെവലായിട്ട് പഞ്ചസാരയും അതിലോട്ട് 6ഓ 7ഓ ഏലക്കയും നിങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. പഞ്ചസാര പൊടിയും കൂടെ മറ്റേ പൊടികൾക്കൊപ്പം ചേർത്ത ശേഷം നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് നല്ല രണ്ട് വലുപ്പമുള്ള, ഏറ്റവും വലുപ്പമുള്ള മുട്ട നോക്കിയിട്ട് 2 മുട്ട എടുക്കണം. അല്ലെങ്കിൽ 2 മുട്ട ആദ്യം എടുത്തിട്ട് പിന്നെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുട്ട സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചാൽ മതി. ഞാൻ എടുത്തിരിക്കുന്നത് നല്ല വലുപ്പമുള്ള 2 മുട്ടയാണ് എടുത്തത്, കോഴിമുട്ട. അപ്പോൾ അത് ആ പഞ്ചസാര പൊടിച്ച് അതേ പാത്രത്തിലോട്ട് തന്നെയോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒരു ജാറിലോ നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതൊഴിച്ച് വേണം നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്യാനായിട്ട്, ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരുപാടങ്ങ് കട്ടിയായിട്ടല്ല ഇരിക്കേണ്ടത്. നമുക്ക് പിച്ചാൻ എളുപ്പമുള്ള ഒരു ചപ്പാത്തി മാവിലുമൊക്കെ ഇച്ചിരൂടെ ഒന്ന് ലൂസായിട്ടാണ് ഇരിക്കേണ്ടത്. നമ്മളിത് സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുകയല്ല, കൈ കൊണ്ട് കുറേശ്ശെ പിച്ചി എടുത്തിട്ട് ഈ എണ്ണയ്ക്കകത്തോട്ട് ചൂട് എണ്ണയിലോട്ട് ഇടുകയാണേ. ഇപ്പം ഞാൻ 2 മുട്ട എടുത്തത് മുഴുവൻ തീർന്നു. 2 മുട്ട അടിച്ചതും ഫുള്ള് ചേർത്തിട്ടും അത് ആവശ്യത്തിനുള്ള അയവായില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ മൂന്നാമത് ഒരു മുട്ടയും കൂടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുത്തിട്ട് അതിൽ നിന്ന് 1 ടേബിൾ സ്പൂണും കൂടെ ഞാൻ എടുത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അത് കറക്റ്റ് പാകമായി. ചിലപ്പോൾ നിങ്ങൾക്ക് കൊച്ചു മുട്ടയാണ് നിങ്ങൾ ചേർക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 2 ടേബിൾ സ്പൂൺ ചേർക്കേണ്ടി വരും. ആ 2 മുട്ട ചേർത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എപ്പോഴും ചേർക്കുന്നത് ഓരോ ടേബിൾ സ്പൂൺ ഓരോ ടേബിൾ സ്പൂണായിട്ടേ ചേർക്കാവുള്ളൂ കേട്ടോ. ഇപ്പോൾ ദേ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കറക്റ്റായിട്ട് വേണ്ടത്. നമുക്ക് ചപ്പാത്തിയുടെ മാവൊന്നും ഇങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. ആ സ്പാച്ചുല കൊണ്ട് നല്ല കട്ടിയായിട്ട് ആ എടുക്കുന്ന രീതിയിൽ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് കറക്റ്റായിട്ടത് ആ നുള്ളി ഇടാൻ പാകത്തിനുള്ളതാവും. നമ്മൾ കയ്യിലൊരിച്ചിരി ഒന്ന് വെള്ളമയം പുരട്ടണേ. കയ്യിൽ നമ്മൾ വെള്ളമയം പുരട്ടിയില്ലെന്നുണ്ടെങ്കിലും നമുക്ക് ഈ സ്നാക്ക് എണ്ണയിലോട്ട് കൈകൊണ്ട് പിച്ചിയിടാവുന്നതേ ഉള്ളൂ. പക്ഷേ കുറച്ചുകൂടെ വേഗം നമ്മുടെ വിരലേന്ന് ആ സ്നാക്കിൻ്റെ ആ ഒരു കൂട്ട് വിട്ട് എണ്ണയിലോട്ട് വീഴുന്നത് നമ്മൾ കയ്യിൽ വെള്ളമയം പുരട്ടുമ്പോഴാണ് കേട്ടോ. ഇപ്പം ഞാൻ ആ പാത്രത്തിലോട്ട് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയൊരു ഉരുള ഞാൻ ആദ്യം ഒന്ന് ഇട്ട് നോക്കി. നിങ്ങൾക്കറിയാലോ, അത് പെട്ടെന്ന് ആ ഓയിലിൻ്റെ മേലോട്ട് പൊങ്ങി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് ആവശ്യത്തിന് ചൂടായിട്ടുണ്ടെന്നാണ്. ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടേ നിങ്ങൾ കുക്ക് ചെയ്യാവുള്ളൂ കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ. ഇത് നമ്മൾ വിരൽ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ടൊരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ പിച്ചിയിട്ട് കൊടുത്താൽ മതി കേട്ടോ.
നിങ്ങൾ ഓരോ ഉരുളയായിട്ട് അതിലോട്ടിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അത് ഇളക്കാൻ നിൽക്കരുത് കേട്ടോ. ഒരു സൈഡ് കുറച്ച് നേരം ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആയി കഴിഞ്ഞിട്ടേ നിങ്ങളത് ഇളക്കി കൊടുക്കാവുള്ളേ. അല്ലെങ്കിൽ അത് മുഴുവൻ പൊട്ടി അതിനുള്ളിലുള്ളതെല്ലാം ആ എണ്ണയിലൊക്കെ ആയിപ്പോവും. പിന്നെ ഓരോ പ്രാവശ്യം വറുത്ത് കഴിയുമ്പോഴേക്ക് അതിനകത്ത് വരുന്ന ചെറിയ റവയുടെ തരികൾ കാണും. അതങ്ങ് കൂടുതൽ കരിഞ്ഞു പോകാതെ നിങ്ങൾ ശ്രദ്ധിക്കണേ. അതപ്പം ചെറിയൊരു ഇരുമ്പരിപ്പ് കൊണ്ട് അതങ്ങ് കോരി കോരി മാറ്റണം കേട്ടോ. ഈ സ്നാക്ക് ഒന്ന് പൊട്ടിച്ച് കാണിക്കാമേ, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ അകവും പുറവും ഒക്കെ എങ്ങനെ ഇരിക്കുമെന്ന്. കണ്ടല്ലോ, അകവും കുറച്ച് ക്രിസ്പാണ്, പുറം നല്ല ക്രിസ്പാണ്. നമ്മൾ കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരളവിൽ റവയും മൈദയും മുട്ടയും ഒക്കെ എടുത്തപ്പോഴേക്ക് എനിക്ക് ഇത്രയും സ്നാക്സാണ് കിട്ടിയത് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.